ഇനി നമ്മൾ ദശകം തൊണ്ണൂറ്റൊമ്പതിലെ ഏഴാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാൻ പോവുകയാണ്. ആദ്യ ശ്ലോകം വായിക്കാം. ഹേ ലോകാ വിഷ്ണുരേതദ്ഭുവനമജനയത്തന്ന ജാനീഥ യൂയം യുഷ്മാകം ഹ്യന്തരസ്ഥം കിമപി തദപരം വിദ്യത്തെ വിഷ്ണുരൂപം. നീഹാരപ്രഖ്യമായാ പരിവൃതമനസോ മോഹിതാ നാമരൂപൈ പ്രാണപ്രീത്യൈകതൃപ്താശ്ചരഥ മഖപരാ ഹന്ത നേച്ഛാമുകുന്ദേ. ഋഗ്വേദ മന്ത്രത്തിനെ ആധാരമാക്കിയിട്ട് തന്നെയാണ് ഭട്ടതിരി ഈ ശ്ലോകം ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് ഓരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. ആദ്യം ഹേ ലോകാ എന്ന് പറഞ്ഞാൽ അല്ലയോ ജനങ്ങളെ, അല്ലയോ ലോകരെ എന്ന് മേൽപ്പത്തൂര് എല്ലാവരെയും വിളിച്ചിട്ട് പറയാണ്. വിഷ്ണുരേതത് ഭുവനമജനയത്തന്ന ജാനീഥ യൂയം. അതുവരെ അർത്ഥം പറയാം. ആദ്യത്തെ വരി പദം പിരിക്കണം. വിഷ്ണു ഏതത് ഭുവനം അജനയത് തത് ന. ഇത്രയും വാക്കുകൾ കൂടിയിട്ടാണ് ഇവിടെ വിഷ്ണുരേതത് ഭുവനമജനയത്തന്ന എന്നുണ്ട്. അപ്പൊ അതിനെ പദം പിരിച്ചപ്പോ വിഷ്ണു പറഞ്ഞാൽ മഹാവിഷ്ണുവാണ് ഏതത് ഭുവനം അജനയത്, ഏതത് ഭുവനം ഈ ഭുവനത്തിനെ, ഈ ലോകത്തിനെ അജനയത് ജനിപ്പിച്ചത് എന്ന് പറഞ്ഞാൽ സൃഷ്ടിച്ചത്, നിർമ്മിച്ചത്. അപ്പൊ ആദ്യം പറഞ്ഞത് ഹേ ലോകാഹ, അല്ലയോ ജനങ്ങളെ, മാലോകരെ, വിഷ്ണു ഏതത് ഭുവനം അജനയത്, വിഷ്ണു ഭഗവാനാണ് ഈ ഭുവനത്തിനെ സൃഷ്ടിച്ചത് എന്ന് കഴിഞ്ഞിട്ട് അതോ അതിനോട് കൂടിയിട്ട് അജനയത്തന്ന ജാനീഥ യൂയം. തന്ന എന്നുള്ളതിന് രണ്ട് വാക്ക്, തത് ന ജാനീഥ യൂയം. തത് പറഞ്ഞാൽ അത്, അക്കാര്യം, മഹാവിഷ്ണുവാണ് ഈ ഭുവനത്തിനെ സൃഷ്ടിച്ചത് എന്ന് ന ജാനീഥ യൂയം, യൂയം ന ജാനീഥ, യൂയം പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ന ജാനീഥ അറിയുന്നില്ല, തിരിച്ചറിയുന്നില്ല എന്നാണ്. അപ്പൊ ആദ്യത്തെ വരിയിൽ മേൽപ്പത്തൂര് പറഞ്ഞത് അല്ലയോ ജനങ്ങളെ, ആ സാക്ഷാൽ ഭഗവാനാണ് ഈ ഭുവനത്തിനെ സൃഷ്ടിച്ചത്. പക്ഷേ നിങ്ങളാരും അതറിയുന്നില്ലല്ലോ എന്നാണ് ആദ്യത്തെ വരിയിൽ പറഞ്ഞത്. പിന്നെന്താ പറയണത്? യുഷ്മാകം ഹ്യന്തരസ്ഥം കിമപി തദപരം വിദ്യതേ വിഷ്ണുരൂപം. യുഷ്മാകം പറഞ്ഞ നിങ്ങളുടെ എല്ലാവരുടെയും, ഹ്യന്തരസ്ഥം എന്നുള്ളതിന് പദം പിരിച്ചാൽ ഹി അന്തരസ്ഥം, യുഷ്മാകം ഹി അന്തരസ്ഥം, നിങ്ങളുടെ തന്നെ എന്നാണ് ഹി പറഞ്ഞാല്. നിങ്ങളുടെ തന്നെ അന്തരസ്ഥം പറഞ്ഞാൽ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന എന്നാണ്. അന്തര ഉള്ളിലെ സ്ഥം സ്ഥിതി ചെയ്യുന്ന, കിമപി തദപരം വിദ്യതേ വിഷ്ണു രൂപം എന്നാണ്. അപ്പോ അപരം കിമപി വിഷ്ണു രൂപം വിദ്യത എന്നാണ്. യുഷ്മാകം നിങ്ങളുടെ എല്ലാവരുടെയും, അന്തരസ്ഥം ഹി പറഞ്ഞ ഉള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന, അപരം അന്തരസ്ഥം പറഞ്ഞാൽ റിസൈഡിങ് വിതിൻ your self എന്നാണ്. നിങ്ങളുടെ തന്നെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന അപരം കിമപി വിഷ്ണു രൂപം വിദ്യത. അപരം പറഞ്ഞാൽ വേറൊരു, കിമപി എന്നുള്ള വാക്കിന് വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ പറ്റാത്ത എന്നൊക്കെയാണ്, ഇൻഡിസ്ക്രൈബബിൾ എന്നൊക്കെ പറയാം കിമപി എന്നുള്ളതിന്. അപ്പോ നിങ്ങളുടെ തന്നെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന അപരം വേറൊരു, കിമപി പറഞ്ഞാൽ നിർവചിക്കാൻ പറ്റാത്ത, പറഞ്ഞു വിവരിക്കാൻ പറ്റാത്ത, ഇൻഡിസ്ക്രൈബബിൾ ആയിട്ടുള്ള അപരം വിഷ്ണു രൂപം വിദ്യത, വേറൊരു വിഷ്ണു രൂപം ഉണ്ട് നിങ്ങളുടെ ഉള്ളിലുണ്ട്, ഈ പുറത്ത് കാണുന്നതല്ലാണ്ട്. അതായത് ശാരീരിക ധർമ്മങ്ങളിൽ നിന്ന് വിഭിന്നനാണ്, പ്രപഞ്ചധർമ്മങ്ങളോട് കൂടിയവനുമായിട്ടുള്ള വേറൊരു വിഷ്ണു രൂപം നിങ്ങളുടെ ഉള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നാണ്. അതായത് ഒരു സൂക്ഷ്മ രൂപത്തില്, ആത്മ രൂപത്തില് ഒക്കെയാണ്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ഉള്ളിൽ ജീവാത്മസ്വരൂപമായിട്ട് അതേ വിഷ്ണു തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നാണ് രണ്ടാമത്തെ വരിയിൽ പറഞ്ഞത്. പക്ഷേ അതും നമ്മൾ അറിയണില്ല. എന്താ കാരണം എന്നാണ് അടുത്തേൽ പറയണത്. നീഹാരപ്രഖ്യ മായാപരിവൃത മനസ എന്നുണ്ട്. നീഹാരം എന്ന് പറഞ്ഞാൽ മൂടൽമഞ്ഞ്.
എന്ന് പറയും. മൂടൽ മഞ്ഞ് പറഞ്ഞാൽ ചില ദിവസം ആകെ മൂടൽ മഞ്ഞാണെങ്കിൽ നമുക്ക് പുറത്തേക്ക് അങ്ങോട്ട് നോക്കിയാൽ ഒന്നും കാണാൻ പറ്റില്ല. മൂടൽ മഞ്ഞ് വന്നാലേ ആകെ ഒരു മറ വരും, ഒന്നും കാണാൻ പറ്റാണ്ടാവും. അതാണ് നീഹാരം. അപ്പൊ ഇവിടെ എന്താ പറയണത് വെച്ചാൽ നീഹാരപ്രഖ്യ പറഞ്ഞാൽ മൂടൽ മഞ്ഞിനെ പോലെ മായാ പരിവൃത മനസഹ. മായ പരിവൃതം പറഞ്ഞാൽ മൂടപ്പെട്ട, മായാപരിവൃതം പറഞ്ഞ മായ കൊണ്ട് മൂടപ്പെട്ട മനസഹ, മനസ്സോട് കൂടിയവരായിട്ട്. അതായത് ഈ ഉള്ളിലെ സൂക്ഷ്മരൂപത്തിൽ അല്ലെങ്കിൽ ആത്മ ജീവാത്മസ്വരൂപനായിട്ട് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നുണ്ടെങ്കിലും അത് നമ്മളാരും അറിയണില്ല. കാരണം ആ മനസ്സിനെ മായ മായയാൽ ആവൃതമാണ്. അതാണ് മായാപരിവൃതം. മായ കൊണ്ട് മൂടപ്പെട്ടിട്ടുണ്ട്. മൂടൽ മഞ്ഞ് പോലെ മായ വന്നിട്ട് ആ മനസ്സിനെ അങ്ങോട്ട് മൂടിയിട്ടുണ്ട്. അപ്പോ ആ അകത്തുള്ള ആ ജീവാത്മസ്വരൂപമായിട്ടുള്ള ആ ഭഗവാനെ കാണുന്നില്ല എന്നാണ്. അതോ അതാണ്. ഉം അപ്പോ നിങ്ങളുടെ ഉള്ളിൽ തന്നെ വാക്കുകൾ കൊണ്ടൊന്നും വിവരിക്കാൻ പറ്റാത്ത ആ ജീവാത്മസ്വരൂപനായ ഭഗവാൻ സ്ഥിതി ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങളാകട്ടെ മഞ്ഞുപോലെയുള്ള മായയാൽ മനസ്സ് മറയ്ക്കപ്പെട്ടിട്ട് മോഹിത നാമരൂപൈഹി പറയുന്നുണ്ട്. നാമരൂപൈഹി മോഹിത എന്ന് പറഞ്ഞാല് നാമരൂപങ്ങളാൽ മോഹിപ്പിക്കപ്പെട്ടവരായിട്ട് എന്നാണ്. അതായത് രൂപങ്ങളാലും നാമങ്ങളാലും രൂപങ്ങളാലും മോഹിതരായിട്ട് എന്നാണ്. അതായത് ഭഗവാനെ തന്നെ പല പല നാമങ്ങളിലും പല പല രൂപങ്ങളിലുമായിട്ട് പറഞ്ഞ് പറഞ്ഞ് ഭഗവാൻ എന്ന് പറഞ്ഞ ആ നാമങ്ങളിലേക്കും രൂപങ്ങളിലേക്കും ഒക്കെ ശ്രദ്ധ പോയി പോയിട്ട് ആ നാമവും രൂപമൊന്നും ഇല്ലാണ്ട് ജീവാത്മസ്വരൂപമായിട്ട് നമ്മളുടെ ഉള്ളിലുള്ള ആ ഭഗവാനെ മനസ്സിലാക്കാൻ നമുക്ക് പറ്റണില്ല എന്നാണ് ഈ നാമരൂപൈഹി മോഹിതാഹ. നാമ ഭഗ പല പല നാമങ്ങളാലും രൂപങ്ങളാലും മോഹിതരായിട്ട് ഡെല്യൂഡഡ് ആയിട്ടുള്ള മനസ്സ് ആയിട്ട് അതാണ്. അതുകൊണ്ട് ഈ മായ കൊണ്ട് മൂടപ്പെട്ട മനസ്സും ആയതുകൊണ്ട് ആ അകത്തുള്ള വിഷ്ണു ഭഗവാനെയും നമ്മള് നമ്മളുടെ ഉള്ളിലും ആ ഭഗവാൻ ഉണ്ട് എന്നുള്ളതും അറിയണില്ല. എന്നിട്ട് പിന്നെ അവസാനം എന്താ പറയണത്? പ്രാണപ്രീത്യേക തൃപ്താശ്ചരഥ. പ്രാണ, ഇവിടെ ഈ പ്രാണ എന്നുള്ള വാക്ക് ഇന്ദ്രിയങ്ങളെ ഉദ്ദേശിച്ചിട്ടാണ് പറയണത്. പ്രാണപ്രീത്യേക തൃപ്താഹ പറഞ്ഞാല് ഇന്ദ്രിയ പ്രീതി, ഇന്ദ്രിയങ്ങളെ പ്രീതിപ്പെടുത്തുക, സന്തോഷിപ്പിക്കുക. ഏക അതൊന്നിൽ കൊണ്ട് മാത്രം തൃപ്താഹ തൃപ്തിപ്പെടുന്നവരായിട്ട് എന്നാണ്. അതായത് ഇന്ദ്രിയ പ്രീതിയാൽ മാത്രം തൃപ്തി അടഞ്ഞവരായിട്ട്. ഇന്ദ്രിയങ്ങളെ പറഞ്ഞാൽ നമ്മളുടെ കണ്ണ്, മൂക്ക്, ചെവി, നാവ്, ത്വക്ക്, ഇതൊക്കെയാണല്ലോ പഞ്ചേന്ദ്രിയങ്ങളെ. ആ ഇന്ദ്രിയങ്ങളുടെ പ്രീതി, അതായത് പഞ്ചേന്ദ്രിയങ്ങൾക്ക് പ്രീതിയാവാൻ നല്ല നല്ല രസമുള്ള കാഴ്ചകള് കണ്ടാൽ കണ്ണിന് തൃപ്തിയായി, നല്ല നല്ല ഇം നല്ല പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ നല്ല നല്ല വർത്തമാനങ്ങൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് കേൾക്കുക, അങ്ങനെ കാതിന് കേൾക്കാൻ സുഖമുള്ള കാര്യങ്ങൾ കേട്ടാൽ കാതിന് ചെവിക്ക് തൃപ്തിയായി, നല്ല സ്വാദുള്ള ഭക്ഷണം കഴിച്ചാൽ നാവിന് തൃപ്തിയായി, നല്ല വാസന വന്നാൽ മൂക്കിന് തൃപ്തിയായി, നല്ല സുഖമുള്ള സ്പർശം കൊണ്ട് ത്വക്കിനും പ്രീതിയായി. ഇങ്ങനെ ഇന്ദ്രിയ പ്രീതി, ഇന്ദ്രിയങ്ങൾക്കൊക്കെ നല്ല സ ഉം ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടതൊക്കെ ലഭിച്ചാൽ അതുകൊണ്ട് തൃപ്തരായിട്ട്, അതൊക്കെ കിട്ടിയാൽ നല്ല തൃപ്തര, ഇന്ദ്രിയ പ്രീതി കൊണ്ട് തൃപ്തരായിട്ട് എന്നാണ് ഇവിടെ. പ്രാണപ്രീത്യയേക തൃപ്താഹ ചരഥ മഖപരാന്നുണ്ട്. എന്നിട്ട് മഖപരാഹ ചരഥ പറഞ്ഞ മഖം പറഞ്ഞാൽ യാഗം, മഖപരാ പറഞ്ഞാൽ യാഗങ്ങൾ ചെയ്ത് ചെയ്ത് യാഗം ചെയ്യണതിൽ മുഴുകി മുഴുകിയിട്ട് ചരഥ നിങ്ങൾ കാലം കഴിച്ചു കൂട്ടണു. അതായത് ഈ വേദ വേദത്തിലൊക്കെ പറയുന്നുണ്ട്, ഈ ഓരോരോ കാര്യം ലഭിക്കണമെങ്കിൽ, ഇത് ലഭിക്കണമെങ്കിൽ നിങ്ങൾ ആ യാഗം ചെയ്യൂ, ആ കാര്യം ലഭിക്കണമെങ്കിൽ ആ യാഗം ചെയ്യൂ, ഓരോരോ ഫലസിദ്ധിക്ക് വേണ്ടിയിട്ട് ഓരോരോ യാഗം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോരോ ഫലസിദ്ധിക്ക് വേണ്ടിയിട്ട് ഓരോരോ യാഗങ്ങളെ എപ്പോഴും യാഗം ചെയ്ത് ചെയ്ത് മഖപരാഹ, മഖം പറ യാഗം, യാഗം ചെയ്യണതിൽ മുഴുകിയവരായിട്ട് കാലം കഴിച്ചു കൂട്ടുന്നു നിങ്ങളത്. ഈ യാഗം ചെയ്തിട്ട് കിട്ടണ സുഖങ്ങളൊന്നും അനശ്വരല്ല, അതശ്വരാണ്. കുറച്ച് കാലേ അതൊക്കെ നിലനിൽക്കുള്ളൂ. ഇപ്പൊ സ്വർഗം കിട്ടാൻ തന്നെ ഇന്ന യാഗം ചെയ്യൂ എന്ന് വേദത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ സ്വർഗം കിട്ടിയാലും കൂടി ഈ യാഗത്തിന്റെ പുണ്യഫലം തീർന്നാൽ അവിടുന്ന് പിന്നെ ഭൂമിയിലേക്ക് തന്നെ വരണം. ഒന്നും നശ്വരമല്ല, എന്നേക്കുമുള്ളതല്ല. അതൊന്നും മനസ്സിലാവാണ്ടേ നശ്വരമായ ഓരോ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് യാഗം ചെയ്ത് ചെയ്ത് മഖപരാഹ ചരഥ, യാഗങ്ങളിൽ മുഴുകി മുഴുകി ജീവിതം കഴിച്ചു കൂട്ടുന്നു. ഹന്ത പറഞ്ഞാൽ കഷ്ടം തന്നെ. നേച്ഛ മുകുന്ദേ, നേച്ഛ ന ഇച്ഛ മുകുന്ദേ. മുകുന്ദൻ എന്ന് പറഞ്ഞ ഭഗവാനാണ്. ആ വാക്കിന്റെ അർത്ഥം മോക്ഷം തരുന്നവൻ എന്നാണ്. അപ്പോ മുകുന്ദേ പറഞ്ഞാൽ ആ മോക്ഷം തരുന്നവനായ മോക്ഷദാതാവായ ആ ഭഗവാനിൽ ന ഇച്ഛ ആഗ്രഹം ഇല്ല, ഒരിക്കലും ആഗ്രഹമുണ്ടാകുന്നില്ല. ഭഗവാനെ ആഗ്രഹിക്കുന്നില്ല. ഭഗവാനെ ലഭിക്കണം, ഭഗവാങ്കൽ ചെന്ന് ചേരണം, ഭഗവാനെ പറ്റി മനസ്സിലാക്കണം എന്നുള്ള യാതൊരു ആഗ്രഹവും കൂടാതെ ഇങ്ങനെ ഇന്ദ്രിയ സുഖങ്ങളാലൊക്കെ തൃപ്തിയടഞ്ഞ് യാഗങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് അതിൽ മുഴുകി മുഴുകി നിങ്ങൾ കാലം കഴിച്ചു കൂട്ടുന്നുവല്ലോ. ആ മോക്ഷദാതാവായ ആ ഭഗവാനെ ലഭിക്കണം എന്ന് ഒരാളും ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഈ ശ്ലോകത്തില് പറയണത്. നമുക്ക് അന്വയമായിട്ട് പറഞ്ഞാൽ ഹേ ലോകാഹ പറഞ്ഞാൽ അല്ലയോ മാലോകരെ, വിഷ്ണു വിഷ്ണു ഭഗവാനാണ് ഏതത് ഭുവനം അജനയത്, ഈ ഭുവനത്തിനെ സൃഷ്ടിച്ചത്. തത് യൂയം ന ജാനീഥ, അക്കാര്യം നിങ്ങൾ തിരിച്ചറിയുന്നില്ല. യുഷ്മാകം അന്തരസ്ഥം ഹി, നിങ്ങളുടെ ഉള്ളിൽ സ്ഥിതി ചെയ്തുകൊണ്ടു തന്നെ അപരം കിമപി വിഷ്ണു രൂപം വിദ്യത, വേറെ ഒരു വിവരിക്കാൻ പറ്റാത്ത വേറൊരു വിഷ്ണു രൂപം സ്ഥിതി ചെയ്യുന്നുണ്ട് നിങ്ങളുടെ ഉള്ളിൽ. നീഹാരപ്രഖ്യ മായാപരിവൃത മനസ, മൂടൽ മഞ്ഞു പോലെ മായ കൊണ്ട് മൂടപ്പെട്ട മനസ്സോടു കൂടിയ നിങ്ങൾ പ്രാണപ്രീത്യേക തൃപ്താഹ, ഇന്ദ്രിയ പ്രീതി, ഇന്ദ്രിയ സുഖങ്ങളെ കൊണ്ട് മാത്രം തൃപ്തരായിട്ട് മഖപരാഹ, എപ്പോഴും യാഗം ചെയ്യുന്നതിൽ മുഴുകി മുഴുകിയിട്ട് ചരഥ കാലം കഴിച്ചു കൂട്ടുന്നു. മുകുന്ദേ ഇച്ഛാ ന, ആ മോക്ഷദാതാവായ ഭഗവാനിൽ ഇച്ഛാ ന പറഞ്ഞാൽ ആഗ്രഹം ഇല്ല. ആ ഭഗവാനിൽ എത്തിച്ചേരണം, ഭഗവാനെ പ്രാപിക്കണം, ഭഗവാനെ പറ്റി അറിയണം എന്നുള്ളൊരു ആഗ്രഹമേ ഉള്ളിലില്ലാതെ അങ്ങനെ കാലം കഴിച്ചു കൂട്ടുന്നു. ഹന്ത പറഞ്ഞാൽ അത് കഷ്ടം തന്നെ എന്നാണ് ഈ ശ്ലോകത്തിലെ മേൽപ്പത്തൂര് പറയണത്. ഇനി നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ഹേ ലോകാ വിഷ്ണുരേതദ്ഭുവനമ അജനയത്തന്ന ജാനീഥ യൂയം യുഷ്മാകം ഹ്യന്തരസ്ഥം കിമപി തദപരം വിദ്യതേ വിഷ്ണുരൂപം. നീഹാരപ്രഖ്യമായാ പരിവൃതമനസോ മോഹിതാ നാമരൂപൈ പ്രാണപ്രീത്യേകതൃപ്താശ്ചരഥ മഖപരാ ഹന്ത നേച്ഛാ മുകുന്ദേ.